ഒക്‌ടോബർ ഇരുപത്തിമൂന്ന് വിശുദ്ധ ജോൺ കാപ്പിസ്ട്രാനൊ. ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറിൽ ഇറ്റലിയിലെ അംബ്രൂസി എന്ന ഒരു പ്രവിശ്യയിലാണ് വിശുദ്ധ ജോൺ കാപ്പിസ്ട്രാനൊ ജനിച്ചത്. ഒരു ജർമ്മൻ പ്രഭുവായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് വിശുദ്ധന്റെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. വിശുദ്ധ ജോൺ ഒരു നിയമജ്ഞനാവുകയും പെറൂജിയയിലെ ഗവർണർ സ്ഥാനം നേടുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി പതിനാറിൽ പെറൂജിയായും മലാടെസ്റ്റയും തമ്മിൽ യുദ്ധം തുടങ്ങിയപ്പോൾ വിശുദ്ധ ജോൺ സമാധാനം കൈവരുത്തുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങൾ തുടങ്ങി. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ എതിരാളികൾ സത്യം അവഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ യുദ്ധക്കുറ്റവാളിയായി തടവിലാക്കി. തന്റെ ഭാര്യയുടെ മരണത്തോടെ ഫ്രയേഴ്സ് മൈനർ സഭയിൽ ചേരുകയും അനുതാപത്തിലൂന്നിയ ജീവിതം നയിക്കുകയും ചെയ്തു. ജോൺ സിയന്നായിലെ വിശുദ്ധ ബെർണഡിന്റെ ശിഷ്യനായിത്തീരുകയും ആയിരത്തി നാനൂറ്റി ഇരുപതിൽ ശെമ്മാച്ചനായിരിക്കെ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ഏറെ താമസിക്കാതെ അറിയപ്പെടുന്ന ഒരു സുവിശേഷകനായി മാറുകയും ചെയ്തു. ലോകത്ത് ആത്മാക്കളുടെ മോക്ഷത്തിനായി പ്രവർത്തിക്കുവാൻ ശക്തരായ ആൾക്കാരുടെ കുറവ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു അത്. മുപ്പത് ശതമാനത്തോളം ജനസംഖ്യ കറുത്ത മഹാമാരി എന്ന അസുഖത്താൽ മരണപ്പെടുകയും അഭിപ്രായ ഭിന്നതയാൽ സഭ ഭിന്നിക്കപ്പെടുകയും ഒരുപാട് ആളുകൾ സ്വയം മാർപ്പാപ്പയായി അവകാശപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ഒരു വൈദികൻ എന്ന നിലയിൽ വിശുദ്ധ John Italy, Germany, Bohemia, Austria, Hungary, Poland, Russia തുടങ്ങിയ രാജ്യങ്ങൾ മുഴുക്കെ സഞ്ചരിച്ച് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ദൈവവചനം പകർന്നു നൽകുകയും ഫ്രാൻസിസ്കൻ നവോത്ഥാന സമൂഹം രൂപപ്പെടുത്തുകയും ചെയ്തു. രോഗികളായവരെ കുരിശടയാളം വഴി സുഖപ്പെടുത്തിയിരുന്നതായി പറയപ്പെടുന്നു. അന്നത്തെ മതസംബന്ധമായ വിഷയങ്ങളിൽ ഒരുപാട് രചനകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കോൺസ്റ്റാന്റിനേപ്പിളിന്റെ വീഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം തുർക്കി മുസ്ലിമുകൾക്കെതിരായി കുരിശുയുദ്ധത്തിനു വേണ്ടി വാദിച്ചു. എഴുപതാമത്തെ വയസ്സിൽ കലിസ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ ജോണിനെ കുരിശുയുദ്ധം നയിക്കുന്നതിനായി ചുമതലപ്പെടുത്തി. ഏതാണ്ട് എഴുപതിനായിരത്തോളം വരുന്ന ക്രിസ്ത്യൻ പടയാളികളെയും നയിച്ചുകൊണ്ട് അദ്ദേഹം യുദ്ധമുഖത്തേക്ക് പോയി. ആയിരത്തി നാനൂറ്റി അൻപത്തിയാറിലെ വേനൽക്കാലത്ത് ബെൽഗ്രേഡിൽ വെച്ച് നടന്ന മഹായുദ്ധത്തിൽ അദ്ദേഹം വിജയിച്ചു. കുറച്ചു കാലത്തിനു ശേഷം യുദ്ധഭൂമിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ സൈന്യം യൂറോപ്പിനെ മുസ്ലിങ്ങളുടെ ആധിപത്യത്തിൽ നിന്ന് രക്ഷിച്ചു.